നമസ്കാരം. സയൻസ് ഫിക്ഷൻ സിനിമകളിലും നോവലുകളിലുമൊക്കെ എന്നും നാം തിരയുന്ന ഒന്നാണ് അന്യഗ്രഹ ജീവികൾ. ചൊവ്വയെപ്പറ്റി നമ്മൾ ഇന്നലെ സംസാരിച്ചു. എന്നാൽ ശാസ്ത്രലോകം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നോക്കുന്നത് മറ്റൊരു ലോകത്തേക്കാണ്, വ്യാഴത്തിന്റെ മഞ്ഞുമൂടിയ ഉപഗ്രഹമായ യൂറോപ്പ. ഭൂമിക്ക് പുറത്ത് ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ളൊരിടമായിട്ടാണ് യൂറോപ്പയെ കണക്കാക്കുന്നത്. എന്തുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ യൂറോപ്പയെ ഇത്രയധികം നിരീക്ഷിക്കുന്നത്? ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ യൂറോപ്പ് ഒരു ഭീമൻ ഐസ് പന്ത് പോലെ തോന്നും. ഇതിന്റെ ഉപരിതലം മുഴുവൻ കിലോമീറ്ററുകളോളം കനമുള്ള മഞ്ഞുപാളികളാണ്. എന്നാൽ കഥ മാറുന്നത് ഇതിന്റെ ഉള്ളിലാണ്. ഈ കട്ടിയുള്ള മഞ്ഞുപാളികൾക്ക് താഴെ ലവണാംശമുള്ളൊരു കൂറ്റൻ സമുദ്രമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഭൂമിയിലുള്ള ആകെ വെള്ളത്തേക്കാൾ ഇരട്ടിയിലധികം വെള്ളം യൂറോപ്പയിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. വ്യാഴത്തിന്റെ ശക്തമായ ഗുരുത്വാകർഷണം മൂലം യൂറോപ്പയുടെ ഉൾഭാഗം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. ഈ ടൈഡൽ ഹീറ്റിംഗ് മൂലം സമുദ്രത്തിലെ വെള്ളം തണുത്തുറഞ്ഞു പോകാതെ ദ്രാവകാവസ്ഥയിൽ തന്നെ നിലനിൽക്കുന്നു. യൂറോപ്പയെ പഠിക്കാൻ നമ്മൾ ഇതുവരെ ചില പ്രധാന ദൗത്യങ്ങൾ നടത്തിയിട്ടുണ്ട്. 1990കളിൽ നടത്തിയ ഗലീലിയോ മിഷൻ. യൂറോപ്പയുടെ ഉപരിതലത്തിന് താഴെ സമുദ്രമുണ്ടെന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ നൽകിയത് നാസയുടെ ഗലീലിയോ പേടകമാണ്. യൂറോപ്പയുടെ കാന്തിക മണ്ഡലത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടിയത്. 2012-ൽ ഹബിൾ ടെലസ്കോപ്പ് യൂറോപ്പയുടെ ഉപരിതലത്തിൽ നിന്ന് ജലബാഷ്പം ബഹിരാകാശത്തേക്ക് ചീറ്റുന്നതായി കണ്ടെത്തി. ഇത് സൂചിപ്പിക്കുന്നത് അന്തർഭാഗത്തെ സമുദ്രം പുറത്തേക്ക് പ്രവേശിക്കുന്നുണ്ടെന്നാണ്. പക്ഷെ വെള്ളമുള്ളതുകൊണ്ട് മാത്രം ജീവൻ ഉണ്ടാവണമെന്നില്ല. ജീവൻ നിലനിൽക്കാൻ ഊർജവും ആവശ്യമാണ്. യൂറോപ്പയുടെ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ അഗ്നിപർവ്വത വിള്ളലുകൾ ഉണ്ടായേക്കാം. ഭൂമിയിൽ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ സൂര്യപ്രകാശം എത്താത്ത ഇടങ്ങളിൽ ജീവൻ നിലനിൽക്കുന്നത് ഇത്തരം ഊർജം ഉപയോഗിച്ചാണ്. അതുപോലെ യൂറോപ്പയിലും ബാക്ടീരിയകളോ മറ്റ് ലളിതമായ ജീവരൂപങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. യൂറോപ്പയിലെ രഹസ്യങ്ങൾ കണ്ടെത്താൻ ലോകം വലിയ ഒരുക്കത്തിലാണ്. Europa clipper. യൂറോപ്പയുടെ മഞ്ഞുപാളികൾക്ക് താഴെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ് ഈ മിഷന്റെ പ്രധാന ലക്ഷ്യം. 2024 ഒക്ടോബർ 14-നാണ് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഫാൽക്കൺ ഹെവി റോക്കറ്റിൽ ഈ പേടകം കുതിച്ചുയർന്നത്. ഏകദേശം 2.9 ബില്യൺ കിലോമീറ്റർ സഞ്ചരിച്ച് 2030 ഏപ്രിലിൽ ഈ പേടകം വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിലെത്തും. 19-ാം നൂറ്റാണ്ടിൽ സമുദ്രങ്ങളിൽ വേഗത്തിൽ സഞ്ചരിച്ചിരുന്ന ക്ലിപ്പർ കപ്പലുകളിൽ നിന്നാണ് ഈ പേര് വന്നത്. വ്യാഴത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ട് 49 തവണയോളം യൂറോപ്പയുടെ തൊട്ടടുത്തെത്തി വിവരങ്ങൾ ശേഖരിക്കാനാണ് ഈ ദൗത്യം ലക്ഷ്യമിടുന്നത്. ജ്യൂസ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഈ മിഷൻ വ്യാഴത്തിന്റെ മറ്റുപഗ്രഹങ്ങൾക്കൊപ്പം യൂറോപ്പയെയും നിരീക്ഷിക്കും. യൂറോപ്പയുടെ മഞ്ഞുപാളികൾക്ക് താഴെ നമുക്കൊരു ജീവനെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് ശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമായിരിക്കും. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കല്ല എന്ന വലിയ സത്യത്തിലേക്കുള്ള വാതിലാകാം ഒരു പക്ഷേ യൂറോപ്പ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.